നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ വികസന കുതിപ്പിനെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ ഏറ്റവും സജ്ജമായ മന്ത്രിസഭയാണ് മോദി ത്രീ പോയിന്റ് ഒ മന്ത്രിസഭ എന്ന് Kerala Hindus of North America Executive Committee അഭിപ്രായപ്പെട്ടു. ശരിയായ ദിശാബോധമുള്ള ഒരു പുതിയ ഭാരതത്തെ കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞ രണ്ടു മന്ത്രിസഭകൾക്കും കഴിഞ്ഞു എന്നതാണ് ഏതൊരു പ്രവാസി ഭാരതീയനും അഭിമാനമുയർത്തുന്ന കാര്യമെന്നും അവർ പറഞ്ഞു. അതിന്റെ പിന്തുടർച്ചയാകും ഈ മൂന്നാം മോദി മന്ത്രിസഭ എന്നതിൽ യാതൊരുവിധ സംശയമില്ല എന്നും K H N A director board അംഗങ്ങൾ പ്രതിപാദിച്ചു. പുതിയ കേന്ദ്ര സർക്കാർ രൂപീകരണത്തെ ഏറെ പ്രതീക്ഷകളോടെയാണ് കേരളവും കേരള പ്രവാസി സമൂഹവും നോക്കിക്കാണുന്നത്. ഏതൊരു പ്രവാസിയും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സ്വന്തം നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി പരിശ്രമിക്കാൻ പ്രതിജ്ഞാബദ്ധവും സഭാസന്നദ്ധവുമായ കെ എച്ച് എൻ എ എന്ന് അതിലെ ഡയറക്ടർ ബോർഡ് അംഗമായ പ്രസിഡന്റ് ഡോക്ടർ നിഷ പിള്ള അറിയിച്ചു. K H N A for Kerala എന്നത് കേരളത്തിലെ നിർധനരായ സഹോദരങ്ങൾക്ക് കൈത്താങ്ങാകുന്ന പദ്ധതിയാണ്. ഏകദേശം ഒരു കോടി രൂപയാണ് ഈ പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. പദ്ധതി നടത്തിപ്പിനായി തയ്യാറെടുപ്പുകൾ നടന്നുവരുന്നു എന്നും ഡോക്ടർ നിഷ പിള്ള പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇരുപത് എം പിമാർക്കും അതോടൊപ്പം കേന്ദ്ര മന്ത്രിസഭയിലെ കേരളത്തിന്റെ സംഭാവനകളായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരെയും K H N A director board അനുമോദിച്ചു. രണ്ടായിരത്തി ഒൻപത് കാലഘട്ടം മുതൽ തന്നെ കെ എൻ എച്ച് എയുമായി വളരെ അടുത്ത ഹൃദയബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചു. കെ എച്ച് എൻ എ രണ്ടായിരത്തി പത്തിൽ വാഷിംഗ്ടൺ ഡി സിയിലെ മുരുക ക്ഷേത്രത്തിൽ വിദ്യാർത്ഥികൾക്കായി എം ജി മേനോന്റെ നേതൃത്വത്തിൽ നടത്തിയ ഏറ്റവും മികച്ച പരിപാടിയായിരുന്ന വിദ്യാരംഭം പരിപാടിയിലും രണ്ടായിരത്തി പതിനേഴിൽ നടന്ന കെ എച്ച് എൻ എ ത്രിദിന കൺവെൻഷനിൽ ചലച്ചിത്ര താരം, രാജ്യസഭ എം പി എന്നീ നിലകളിലുള്ള സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ചടങ്ങിന് ഏറെ മാറ്റുകൂട്ടിയെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ന്യൂയോർക്കിൽ വെച്ച് നടക്കുന്ന K H N A Virat രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൺവെൻഷനിൽ പ്രത്യേക ക്ഷണിതാക്കളായി കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, കേരളത്തിൽ നിന്നുള്ള മറ്റ് എം പിമാർ, വിശിഷ്ട വ്യക്തികൾ എന്നിവരെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ് എന്നും കമ്മിറ്റിക്ക് വേണ്ടി ഡോക്ടർ നിഷ പിള്ള അറിയിച്ചു.